അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഞാൻ സൗദിയിലാണ്, റിയാദിലാണ്. അതുകൊണ്ട് തന്നെ നാളെ ഞങ്ങൾക്ക് ഈദുൽ ഫിത്തർ ആഘോഷമാണ്. എല്ലാവർക്കും എൻ്റെ ഈദുൽ ഫിത്തർ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ ഇടങ്ങളിലുമൊക്കെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത് എമ്പുരാൻ എന്ന ഒരു സിനിമയെക്കുറിച്ചാണല്ലോ. എമ്പുരാൻ എന്ന സിനിമ പുതിയ തലമുറക്ക് മുമ്പിൽ സംഘി കോണകത്തെ വലിച്ചു കീറി കൊടഞ്ഞിട്ടിരിക്കുകയാണ്. ആ സിനിമയിലെ രംഗങ്ങൾ കണ്ട് ചാണകക്കുഴിയിലെ പുഴുക്കള് ആ സിനിമക്കെതിരെയും ആ സിനിമ സംവിധായകനെതിരെയും അതിലഭിനയിച്ച നടീനടന്മാർക്കെതിരെയുമൊക്കെ സോഷ്യൽ മീഡിയ ഇടങ്ങളിലും മറ്റുമൊക്കെയായി തിളച്ചു മറയുകയാണ്. പുതിയ തലമുറ മറന്നുപോയ ചില സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും വീണ്ടും ഓർമ്മിപ്പിക്കാനും ചർച്ച ചെയ്യാനുമൊക്കെ ഈ സിനിമ ഇടയായി എന്നതിൽ സന്തോഷമുണ്ട്. ഇനി മണ്ടൻ സംഘികൾ മനസ്സിലാക്കേണ്ടത്, എമ്പുരാൻ എന്ന സിനിമയിലെ ചില സീനുകളൊക്കെ കട്ട് ചെയ്താലും ആ സിനിമ തന്നെ നിങ്ങൾ നിരോധിച്ചാലും ആ സിനിമയുടെ സംവിധായകനും അതിന്റെ നിർമ്മാതാക്കളുമൊക്കെ അത് പിൻവലിക്കാൻ തയ്യാറായാലും എമ്പുരാൻ എന്ന സിനിമയിലൂടെ പറയാൻ ആഗ്രഹിച്ച പച്ചയായ യാഥാർത്ഥ്യങ്ങൾ 2 ദിവസം കൊണ്ട് തന്നെ കേരളത്തിലെ മലയാളികൾ സിനിമ കണ്ടിട്ടും കാണാതെയും മനസ്സിലാക്കി കഴിഞ്ഞു. ചുരുക്കത്തിൽ 56 ഇഞ്ചുള്ളവനും മറ്റു കാവി കോണക വേട്ടാവളിയന്മാരും നമ്മുടെ രാജ്യത്ത് ഭയപ്പെടുന്നത് പുസ്തകവും നാടകവും സിനിമയും മറ്റു അടയാളങ്ങളുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ സംഘി ചാണക മിത്രങ്ങൾ അത്തരത്തിൽ കഥ എഴുതുന്നവരെ, കവിത എഴുതുന്നവരെ, പുസ്തകം എഴുതുന്നവരെ, സംവിധാനം ചെയ്യുന്നവരെ, നടീനടന്മാരെ ഒക്കെ ഭീഷണിപ്പെടുത്തിയും സോഷ്യൽ മീഡിയ ഇടങ്ങളിലൂടെ അപമാനിച്ചും വകവരുത്താൻ പറ്റുന്നവരെ അങ്ങനെ ചെയ്യാനും ഒരു മടിയുമില്ലാത്തവരാണ് സംഘികൾ. ആശയ സംവാദത്തിലൂടെ ഒരിക്കലും പിടിച്ചു നിൽക്കാനാവാത്ത ഒന്നാണ് ഹിന്ദുത്വ. അതിന്റെ നിലനിൽപ്പ് തന്നെ വെറുപ്പ്, വിദ്വേഷം, വർഗീയത, അക്രമം, കൊലപ്പെടുത്തുക ഇതിലൂടെയാണ്. മറിച്ച് ആശയ സംവാദത്തിലൂടെ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ ഹിന്ദുത്വ വർഗീയ ഫാസിസ്റ്റുകൾക്ക് സാധ്യമല്ല. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.